ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിയെ വെയിലൊക്കെയാ തുടങ്ങി. നമ്മുടെ പത്ത് മണിയുടെ സെയിലൊക്കെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പത്ത് മണിയിൽ കുറച്ചധികം കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് റേറ്റ്, എത്ര കട്ടിങ് ഉണ്ടാകും, എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ എഴുതി കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ പത്ത് മണിയിൽ പോർട്ടിലാക്കയുടെ ഇരുപത്തിമൂന്ന് കളറാണ് വരുന്നത്. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. പത്ത് രൂപയായിരിക്കും ഒരു കളറിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് പത്ത് മണിയിൽ വരുന്ന ടിയാര വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു എട്ട് കളർ ഉണ്ടായിരിക്കും. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വീതമായിരിക്കും നമുക്ക് വരുന്നത്. പത്ത് രൂപയായിരിക്കും ഒരു കളറിൻ്റെ റേറ്റ്. അപ്പോൾ കട്ടിങ്ങിൻ്റെ കാര്യവും റേറ്റിൻ്റെ കാര്യവും എത്ര കളേഴ്സ് ഉണ്ടെന്ന് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഏതൊക്കെയാണ് കളേഴ്സ് എന്ന് അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു തന്നെ പോവുക കേട്ടോ. ഇനി കുറച്ച് സംശയം കാണും, ഈ ഇരുപത്തിമൂന്ന് കളറായിട്ട് തന്നെ കൊടുക്കുകയുള്ളൂ, അതേ ഒരു പത്ത് കളറായിട്ട് തരുമോ എന്ന്. പത്ത് കളറായിട്ടും തരുമായിരിക്കും കേട്ടോ. തരും ചേച്ചി, എന്തായാലും തരും കേട്ടോ. ചേച്ചി അങ്ങനെ തരുന്നുണ്ടെന്ന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെന്തായാലും തരും. ടിയാര എന്തായാലും എട്ട് കളർ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പം അല്ലാതെ കളർ സെലക്ഷനായിട്ട് അങ്ങനെ നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ പോർട്ടിലാക്കയുടെ ഇന്ന കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. ഏതെങ്കിലും പത്ത് കളർ അല്ലെങ്കിൽ ഏതെങ്കിലും ഇരുപത് കളർ പതിനഞ്ച് കളർ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അതനുസരിച്ച് തന്നെയായിരിക്കും. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് ആയിരിക്കും. അതുപോലെ തന്നെ പത്ത് രൂപയായിരിക്കും റേറ്റ് കേട്ടോ. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കട്ടിങ്ങുകളൊക്കെ അയക്കുന്ന സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയ്ക്ക് ഈ ജില്ലയുടെ അടുത്തുള്ളതെന്ന് വാങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു പത്ത് മണിയുടെ കളക്ഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോകൾ സെയിലിന് വേണ്ടി തരുമ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് തരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണങ്ങി വരണ്ട് നിൽക്കുന്നതിൽ രണ്ട് തലപ്പൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളുടെ ഫോട്ടോസ് നിങ്ങൾ തരാതിരിക്കുക. അതൊന്നും ആരും എന്തായാലും വാങ്ങില്ല. ഇപ്പം നിങ്ങളുടെ സൈഡിൽ നിന്ന് തന്നെ ചിന്തിച്ച് നോക്കുക, അങ്ങനെയുള്ളൊരു പ്ലാന്റിൻ്റെ കട്ടിങ് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങുമോ? ഇല്ല. ആ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ട് ഓരോരുത്തരും പ്ലാന്റിൻ്റെ ഫോട്ടോസ് ഇട്ട് തരിക കേട്ടോ. അല്ലാതെ സെയിൽ കിട്ടാത്തതിന് എന്നോടാരും പരാതി പറഞ്ഞിട്ട് പരിഭവം പറഞ്ഞിട്ടും കാര്യമില്ല. എൻ്റെ കയ്യിലല്ല ഇതൊന്നും ഇരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ മിനിയേച്ചർ ബോൾസും ഉണ്ട്. മിനിയേച്ചർ ബോൾസ് പത്ത് കളറാണ് കേട്ടോ. പത്ത് കളറ് ഒരു കട്ടിങ്ങിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയായിരിക്കും. ആ പത്ത് എന്നുള്ളത് ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ മറന്നു പോയതാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബോൾസും പത്ത് മണിയും എല്ലാം കൂടെ ഒന്നിച്ചെടുക്കുവാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. ഈ മിനിയേച്ചർ ബോൾസ് ശരിക്കും ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും ഒരു ചെറിയൊരു മരം പോലെ തന്നെ ഇങ്ങ് നിൽക്കും കേട്ടോ. ചെറിയ ചെറിയ തണ്ടുകളാണ് മിനിയേച്ചർ ബോൾസിൻ്റെ കട്ടിങ്ങൾ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്രയും കുഞ്ഞ് കട്ടിങ്ങാണോ എന്ന് നിങ്ങൾ ആരും പരാതിയും പരിഭവവും വിചാരിക്കരുത്. അതിൻ്റെ കട്ടിങ്ങിന് അത്രയും വലിപ്പമേ ഉള്ളൂ കേട്ടോ. മാക്സിമം ഒരു ഒരു വിരലത്തിൻ്റെയൊക്കെ നീളത്തിൽ കിട്ടിയാൽ കിട്ടി. അത്രയും വരുമ്പോഴത്തേക്ക് തന്നെ അടുത്ത ബ്രാഞ്ചസ് ആ ഒരു അത്രയും ലെവലിൽ അത്രയും നീളങ്ങളെ ആ ഒരു കട്ടിങ്ങിനുള്ളൂ കേട്ടോ. നമ്മുടെ നാടൻ ബോൾസോ അല്ല മൾട്ടി പെറ്റൽ ഹൈബ്രിഡ് ചൈനീസ് ബോൾസോ ഒക്കെ പോലെ ആ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററിലൊന്നും നമുക്കിതിൻ്റെ കട്ടിങ്ങുകൾ കിട്ടില്ല കേട്ടോ. അത്രയും വലിപ്പമുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ സീഡുണ്ടായി കിട്ടും കേട്ടോ. അത് വളരെ റെയറായിട്ടേ കിട്ടുള്ളൂ. ആ സീഡൊക്കെ ഒന്ന് കാത്തു സൂക്ഷിച്ച് വെച്ച് നമുക്ക് പാകി റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ കളേഴ്സും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം മിനിയേച്ചർ ബോൾസിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ സീഡുണ്ടായി കിട്ടുവാണെങ്കിൽ ആ സീഡൊക്കെ ഒന്ന് ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ഒന്ന് കളക്ട് ചെയ്തെടുക്കാൻ വേണ്ടി നല്ല റെഡ്, ഓറഞ്ച്, മൾട്ടി കളേഴ്സ് എല്ലാം നമുക്ക് ഈ ഒരു കോംബോയിൽ അവൈലബിൾ. കോംബോ അല്ല, ഇതിൽ അവൈലബിൾ കേട്ടോ. റെഡൊക്കെ നോക്കിക്കേ, എന്താ അതിൻ്റെ ഒരു കളർ നോക്കി. ഈ ഒരു പിങ്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വെർബീനയാണ് വരുന്നത്. വെർബീനയുടെ അഞ്ച് കളറുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും കേട്ടോ റേറ്റ്. വെർബീനയൊക്കെ ചുമ്മാ കുത്തി വെച്ചാൽ തന്നെ കട്ടിങ് റൂട്ട് പിടിക്കുന്ന പ്ലാന്റാണ് കേട്ടോ വെർബീനയൊക്കെ. അപ്പോൾ വെർബീനയുടെ കട്ടിങ് ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ എല്ലാം റൂട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചകിരിച്ചോറാണ് റൂട്ട് പിടിപ്പിക്കാൻ വെച്ചത്.